രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന 3 വയസ്സുകാരൻ ആദം സയാന്റെ ചികിത്സയ്ക്കായി സഹായ സമിതി രൂപീകരിച്ചു. സുമനസുകളുടെ സഹായം തേടുകയാണ് ആദം സയാന്റെ നിർധന കുടുംബം.
നോർത്ത് കൈപ്പുറം കരിമ്പനത്തോട്ടം ഭാഗത്ത് താമസിക്കുന്ന കുന്നംപുറം ഷൗക്കത്തിന്റെ 3 വയസ്സുള്ള മകൻ ആദം സയാൻ രക്താർബുദം ബാധിച്ച് നിലവിൽ MVR cancer സെന്ററിൽ ചികിത്സയിലാണ്. ഇതിനിടയിൽ ചെറുകുടലിന് ദ്വാരമുണ്ടായി വയർ വീർക്കുകയും ഇൻഫെക്ഷൻ ബാധിച്ച് ICUവിൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഓപ്പറേഷനും ചികിത്സയ്ക്കുമായി ഇതുവരെ 12 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവ് വന്നിട്ടുണ്ട്. ഇനിയും വലിയൊരു തുക സയാന്റെ ചികിത്സയ്ക്കായി ആവശ്യമാണ്. ഭീമമായ ചിലവ് വരുമെങ്കിലും രോഗം പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ കഴിയുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ദിനേന കൂലിപ്പണിയെടുത്ത് കുടുംബം പുലർത്തുന്ന ഷൗക്കത്തിന് താങ്ങാവുന്നതിനപ്പുറമാണ് ഈ ചിലവ്. കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും ഷൗക്കത്തിനെയും കുടുംബത്തെയും സഹായിക്കാനും വെസ്റ്റ് കൈപ്പുറം ഹരിതയ്ക്ക് കീഴിൽ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
തിരുവേപ്ര പഞ്ചായത്തിലെ നോർത്ത് കൈപ്പുറത്ത് താമസിക്കുന്ന കുന്നുംപുറത്ത് ഷൗക്കത്ത് അലിയുടെ 3 വയസ്സുകാരനായ മകൻ ആദം സയാൻ ഗുരുതരമായ രോഗം ബാധിച്ച് MBR cancer സെൻ്ററിൽ ചികിത്സയിലാണ്. വലിയ ചിലവ് വരുന്ന ഒരു ചികിത്സയാണ് ഇപ്പോൾ കുട്ടിയും കുടുംബവും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. രക്താർബുദം ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടപ്പോൾ 5 ലക്ഷം രൂപയുടെ ചികിത്സ കൊണ്ട് കാര്യങ്ങൾ നടക്കാം എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് കുട്ടിയുടെ കുടല് ദ്വാരമുണ്ടാവുകയും ഗുരുതരമായ വിധത്തിലേക്ക് ആവുകയും ചെയ്യുകയും കുട്ടിയെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയും ഓപ്പറേഷൻ വിധേയമാക്കുകയും ചെയ്തു. ഇപ്പോൾ രോഗം റിക്കവറി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ്. ചെറിയ സാമ്പത്തിക ബാധ്യത സ്വന്തമായി വഹിക്കാവുന്ന രീതിയിലായിരുന്നു കുടുംബം ആദ്യം വിചാരിച്ചിരുന്നെങ്കിലും ഇപ്പോൾ വലിയ രീതിയിലേക്ക് സാമ്പത്തിക ബാധ്യത വന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ 12 ലക്ഷം രൂപ ആശുപത്രിയിൽ ബില്ലായിട്ടുണ്ട്. അതിൽ തന്നെ ഭീമമായ തുക സാമ്പത്തിക ബാധ്യതയിലാണ്. നാട്ടുകാരെല്ലാവരും സഹകരിച്ചുകൊണ്ട് ഈ കുടുംബത്തെ സഹായിക്കുവാനും ഈ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുമുള്ള ശ്രമത്തിലാണ്. ഡോക്ടർമാരെല്ലാവരും ശുഭപ്രതീക്ഷയാണ് പറഞ്ഞിട്ടുള്ളത്. ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. ഡോക്ടർമാർ ആ രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ കുട്ടിയെയും കുടുംബത്തെയും സഹായിക്കുക എന്നുള്ള ഉദാരമതികളായ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ്.
സയാന്റെ ജീവിതത്തിലേക്കുള്ള മടക്കയാത്രയിൽ ഇനി വേണ്ടത് സുമനസുകളുടെ സഹായമാണ്. M A Samad, K K A Azeez, K T Basheer, P Farooq, K Usman, K Gafoor, VPM Ihsan തുടങ്ങിയവർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ പങ്കെടുത്തു.
ഒരു നിർധനനായ കൂലിപ്പണിക്കാരനായ ഷൗക്കത്ത് അലിയുടെ 3.5 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയുടെ കാര്യമാണ് നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ കൂടെ നമ്മൾ സമർപ്പിക്കുന്ന അക്കൗണ്ടിലേക്ക് അതിൻ്റെ QR code ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും നിസ്സീമമായ പിന്തുണയുമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കുട്ടിയെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ഞങ്ങൾ ഒരിക്കൽ കൂടി എല്ലാവിധ പിന്തുണയും അഭ്യർത്ഥിക്കുകയാണ്.